നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ് anusree. ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന താരം സിനിമയിൽ സജീവമാണ്. സഹനടിയായും ക്യാരക്ടർ വേഷങ്ങളും ഒരുപോലെ വഴങ്ങുന്ന അനുശ്രീക്ക് നിരവധി ആരാധകരുമുണ്ട്. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലും താരം സജീവമാണ്. എപ്പോഴും ഫോട്ടോകൾ പങ്കുവയ്ക്കുകയും പോസ്റ്ററുകൾ ഇടുകയും ചെയ്യുന്ന താരം കൂടിയാണ് anusree. എന്നാൽ കാലങ്ങളായി അനുശ്രീയുടെ കല്യാണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ആരാധകർ നിരന്തരം ചോദിക്കാറുണ്ട്. എപ്പോഴാണ് കല്യാണം, പ്രണയത്തിലാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഒരിക്കലും anusree കൃത്യമായ മറുപടി നൽകിയിരുന്നില്ല. ഇതിനോടകം അനുശ്രീയെ ചുറ്റിപ്പറ്റി പല പ്രണയങ്ങളും ഗോസിപ്പുകളും വന്നിരുന്നു. anusree പ്രണയത്തിലായി എന്നും ബ്രേക്കപ്പായി എന്നും പാപ്പരാസികൾ തന്നെ പറഞ്ഞു പ്രചരിപ്പിച്ചു. അതിനിടയിൽ ഉണ്ണി മുകുന്ദനുമായുള്ള സൗഹൃദം പ്രണയമാണെന്ന വാർത്തയും വളരെ ശക്തമായിരുന്നു. രണ്ടുപേരുടെയും വിശ്വാസങ്ങളും ഒരുപോലെയാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഗോസിപ്പുകൾ. എന്നാൽ സൗഹൃദത്തിനപ്പുറം ഒന്നുമില്ല എന്ന് പലപ്പോഴും ഉണ്ണിയും അനുശ്രീയും തന്നെ വ്യക്തമാക്കിയതുമാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പങ്കുവച്ച താരത്തിന്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടിയിരുന്നു. സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒറ്റയ്ക്ക് ജീവിക്കുക എന്നതാണ് എന്നാണ് അനുശ്രീയുടെ പോസ്റ്റ്. മനോഹരമായ ചിത്രങ്ങൾക്കൊപ്പം പങ്കുവെച്ച പോസ്റ്റിന് സ്നേഹം, ജീവിതം, ഓർമ്മകൾ, ഒറ്റയ്ക്ക് എന്നൊക്കെയാണ് ഹാഷ്ടാഗുകൾ നൽകിയിരിക്കുന്നത്. 34 വയസ്സായി കല്യാണം കഴിക്കുന്നില്ലേ എന്ന് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള മറുപടിയാണോ ഈ പോസ്റ്റ് എന്നാണ് ആരാധകരുടെ ചോദ്യം. നാടൻ ലുക്കും സാരി അഴകുമാണ് anusree എന്ന് പറയുമ്പോൾ ആരാധകർക്ക് ആദ്യം ഓർമ്മ വരുന്നത് സോഷ്യൽ മീഡിയയിൽ നടി പങ്കുവയ്ക്കുന്ന ഫോട്ടോ എല്ലാം പെട്ടെന്ന് ശ്രദ്ധ നേടുന്നതും അതുകൊണ്ടാണ്. അതേസമയം സാരിയിലല്ലാതെ വെസ്റ്റേൺ ലുക്കിൽ anusree വന്നാലും ആരാധകർ സ്നേഹം അറിയിക്കാറുണ്ട്. സിനിമകളുടെ കാര്യത്തിൽ ഇപ്പോൾ വളരെ സെലക്റ്റീവാണ് anusree. കഥ ഇന്നുവരെ എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയത്. താര എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടി പൂർത്തിയാക്കി. ഇപ്പോൾ ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ്. ഡയമണ്ട് നെക്ലേസ് എന്ന ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെയായിരുന്നു anusree സിനിമയിൽ പ്രവേശിച്ചത്. പിന്നീട് ഒട്ടേറെ നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ താരത്തിന് പറ്റിയിരുന്നു. മഹേഷിന്റെ പ്രതികാരത്തിലെ സൗമ്യ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ ആസിഫ് അലി ചിത്രം തലവനിലും താരം പ്രധാന വേഷം ചെയ്തിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.